112 വർഷത്തിന്റെ പാരമ്പര്യത്തിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ മാള സർക്കാർ ആശുപത്രിയിൽ ഇതുവരെ സാധ്യമായിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ ആശുപത്രിയുടെ വികസനത്തിനായി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി സർക്കാരിലേക്ക് സമർപ്പിക്കുമെന്ന് ആശുപത്രിയിൽ ചേർന്ന ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയിൽ മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാന്റി ജോസഫ് പറഞ്ഞു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
ദിനംപ്രതി 500-ൽ പരം രോഗികൾ വരുന്ന മാള ആശുപത്രിയിൽ ഒരു സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിനാവശ്യമായ ഡോക്ടർമാർ നിലവിൽ സർക്കാർ നിയമിച്ചിട്ടില്ലാത്തതിനാൽ അതിന്റേതായ ബുദ്ധിമുട്ടുകൾ ആശുപത്രി നേരിടുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന് തനത് ഫണ്ട് വളരെ കുറവായതിനാലും പ്ലാനിംഗ് ഫണ്ടിൽ നിന്നും ഡോക്ടറെ നിയമിക്കാൻ നിയമം അനുവദിക്കാത്തതിനാലും നിലവിലെ സാഹചര്യത്തിൽ ഡോക്ടറെ നിയമിക്കാൻ സാധിക്കാത്തത് എന്നും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആശുപത്രിയാണെങ്കിലും 75 ശതമാനത്തിൽ പരം മാള ഗ്രാമപഞ്ചായത്തിന്റെ രോഗികളാണ് ഇവിടുത്തെ ഗുണഭോക്താക്കൾ. കൂടാതെ ഗ്രാമപഞ്ചായത്തിന് തനത് പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ ഇല്ലാത്തതിനാലും സർക്കാർ തലത്തിൽ ഒരു ഡോക്ടറെ നിയമിക്കുന്നതുവരെ ഒരു ഡോക്ടറെയെങ്കിലും ഗ്രാമപഞ്ചായത്ത് നിയമിക്കണമെന്നും പ്രസിഡന്റ് രേഖ ഷാന്റി ജോസഫ് ആവശ്യപ്പെട്ടു. ഈ കാര്യം ചൂണ്ടിക്കാണിച്ച് മാള ഗ്രാമപഞ്ചായത്തിന് കത്ത് നൽകും. ആശുപത്രിയിൽ 50 ലക്ഷം രൂപയുടെ ടെൻഡർ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും മെയിന്റനൻസ് പ്രവർത്തനങ്ങൾ ഉടനെ ആരംഭിക്കുമെന്നും പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാന്റി ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ പ്രസിഡന്റ് സന്ധ്യ നൈസൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എ എ അഷ്റഫ്, medical superintendent doctor ആശ എന്നിവർ സംസാരിച്ചു.
സാധിക്കില്ല. മാള ബ്ലോക്ക് പഞ്ചായത്ത് തനത് ഫണ്ടില്ല. തനത് ഫണ്ടെന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ് മാള ബ്ലോക്ക് പഞ്ചായത്തിൽ. അതുകൊണ്ട് നമുക്ക് പ്ലാനിംഗ് ഫണ്ടിൽ നിന്ന് പ്രസിഡന്റ് വരാണെങ്കിൽ പ്രസിഡന്റിനോട് പറയായിരുന്നു. പക്ഷെ പ്രസിഡന്റ് വന്നിട്ടില്ല.